മുത്തരുളത്തവരം തിരുബക്കയതാലെ ഫിറൈതുള്ളി സത്ത് മുഹമ്മദ് മുസ്തഫറാം തിരുദൂതരേ. മിത്തിരരാം തിരുശുദ്ധവരാം അരികോരിൻ സീനേകത്തി ചിത്തിരമുത്തഴകൊത്തവരാമതിമാനരേ.
മുത്തരുളത്തവരാം തിരുവക്കയതാലെ ഫിറൈതുള്ള സത്ത് മുഹമ്മദ് മുസ്തഫറാം തിരുദൂതരേ. നിത്തിരരാം തിരുശുദ്ധവരാം അരികോരിൻ സീനേകത്തി ചിത്തിരമുത്തഴകൊത്തവരാമതിമാനരേ.
മെത്തവരാം പരിശുദ്ധ കിളാബനി ഹാഷിമിലെ കനിമുത്തവരെ.
മത്തിര ലോകര ചിത്തമതാ തിരുവട്ടമതേകിയ തങ്കവരെ. മെത്തവരാം പരിശുദ്ധ കിളാബനി ഹാഷിമിലെ കനിമുത്തവരെ. മത്തിര ലോകര ചിത്തമതാ തിരുവട്ടമതേകിയ തങ്കവരെ.
ശക്തവരാം കുറശിത്തരമിൽ തിരുചിത്തിരമായി കൊളുത്തിട്ടവരെ.
അക്കര മക്ക മദീനയിലേക്കെല്ലാരും മുന്തിയ ദീനിനെ ചന്തമതാരുടെ നഞ്ചനമാൽ തെളിവാക്കിയേ.
ചൊക്കര ഹമ്മദരത്തലമിൽ
തിരുദൂതർമുത്തവരായ ചക്കരമക്കിയൊരുക്കയ ദർപ്പം നീങ്ങിയേ. മുത്തരുളത്തവരാം തിരുവക്കയതാലെ ഫിറൈതുൾ സത്ത് മുഹമ്മദ് മുസ്തഫരാം തിരുദൂതരേ. മിത്തിരരാം തിരുശുദ്ധവരാം അരികോരിൽ സീനേകത്ത് ചിത്തിരമുത്തരകത്തവരാമതിമാനരേ. മുത്തരുളത്തവരാം തിരുവക്കയതാലെ ഫിറൈതുൾ സത്ത് മുഹമ്മദ് മുസ്തഫരാം തിരുദൂതരേ. നിത്യരാം തിരുശുദ്ധവരാം അരികോരിൽ സീനേകത്ത് ചിത്തിരമുത്തരകത്തവരാമതിമാനരേ.
കഥ കൊഞ്ചമാരെ വേരെ കോളൽ കൊഞ്ചും സോലേഹാത്തും കാതൽ താടി മുഞ്ചിൽ ഒതിലങ്കി മറിந்திടും കരുത്തരുടേ. കാതൽ താടി മുഞ്ചിൽ ഒതിലങ്കി മറിந்திടും കരുത്തരുടേ.
കഥ കൊഞ്ചമാരെ വീരെ കോളൽ കൊഞ്ചും സോലേഹാത്തും കാതൽ താടി മുഞ്ചിൽ ഒതിലങ്കി മറിந்திടും കരുത്തരുടേ. കാതൽ താടി മുഞ്ചിൽ ഒതിലങ്കി മറിந்திടും കരുത്തരുടേ.
കരുത്തുറ്റ കസർവങ്കും മധുരത്ത നിസുഫ കസവളി തിളങ്ങിടും ബഷറുകളിൽ നിസുഫ.
ഉദയത്തിനാതിർപ്പത്തിൻ തെളിന്താടും യൂസുഫ.
തെളിന്താടി മോളിന്താടി ഉടലോടി ഫൽപ്പടി തകർത്തിയിൽ സുഹൃതമില്ല.
കഥ കൊഞ്ചമാരെ വീരെ കോളൽ കൊഞ്ചൻ സോലേഹാത്തൻ കാതൽ താടി മുഞ്ചിൽ ഉതിലങ്കി മറിഞ്ഞിടു കരുത്തരുടേ. കാതൽ താടി മുഞ്ചിൽ ഉതിലങ്കി മറിഞ്ഞിടു കരുത്തരുടേ.
അതനുണ്ട് കീന കണ്ട് അജബുണ്ട് നീജമ്മുണ്ട് അശകിയാലോ നറിന്തോത് കൊതി മതം മികവായി.
അതരുണ്ട് കീന കണ്ട് അജബുണ്ട് നീജം വിണ്ട് അശകിയാലോണർബോധി കൊതി മതമികവായി. ഹക്കാനേ ഷൗക്കാനേ ഇഷ്കാൽ മങ്കാൽ കേളലായി. ഹക്കാനേ ഷൗക്കാനേ ഇഷ്കാൽ മങ്കാൽ കേടലായി.
മതിലകം മുഖം പങ്കി മനമികൾ നിറഞ്ഞ കുസൃതിയിൽ കസുബകളെ
കുസൃതിയിൽ കസബകളെ. കഥ കൊഞ്ചമാലേ കൂടൽ കൊഞ്ചം സോലേഹാതൻ കാതൽ താടി മുഞ്ച് ഉതിലകി മറിഞ്ഞിടു കരുത്തരുണ്ടേ. കാതൽ താടി മുഞ്ച് ഉതിലകി മറിഞ്ഞിടു കരുത്തരുണ്ടേ. കഥ കൊഞ്ചമാലേ കൂടൽ കൊഞ്ചം സോലേഹാതൻ കാതൽ താടി മുഞ്ച് ഉതിലകി മറിഞ്ഞിടു കരുത്തരുണ്ടേ. കാതൽ താടി മുഞ്ച് ഉതിലകി മറിഞ്ഞിടു കരുത്തരുണ്ടേ.
ചൊങ്കാലേ മധുവല്ലനൂറും മതിയോരിലെ മഹിബന്നരാഗം പാടി നിന്നല്ലോ മുഞ്ചിൽ പാടി നിന്നല്ലോ. ചൊങ്കാലേ മധുവല്ലവീനൂറും
മതിയോരിലെ മഹിബന്നരാഗം പാടി നിന്നല്ലോ മുഞ്ചിൽ പാടി നിന്നല്ലോ.
കണികനവിലലിയുമനഹാരം മണിമഹിതമതില മൃദുദാനം കനകമനകമതിലാനബിന ഇതമിലതമിലതിയാമജബ കഥമിലിതയ മധുമാനിജമ സലാമാ.
അദാ അന്താ മാതാ മിന്ന ജന്ന പൊന്ന ലയ്യ നൂറല്ലാ.
അലല്ലാലമീന ജമാലയമീന പരന്നൂറിലായി പയമഹിനിയ മഹത്തായ താജ മദീന മദീന മുജിസമാനൂറ മുബീന മുബീന ഇലാഹായ നാഥന ദോതിൽ അറബജമകിലരിലുതിമതിയാ കിനാനൂറിലായ മായ മതിമതി ദയമിലുതിമതിയാ കനിവുകളോതി തേനാനൂറിൻ കനവ് നിലവ് മൊഴിതാകാമേന കനവ് നിലവ് അത് കൊള്ളാനായ ദാനം ഏകല്ല. നിലവ് പൊലിവ് തെളിവ തെളിയോ മഹുദൽ അതബ് അകുതിറകതി പിരിയു മഹമ അതബ് കഥമു മജുനമില ജുമൽ നൂറേ സുല്ലല്ലാ. സംഭോജമേ ശുക്രൻ ബിഹംദിൻ അബ്ദതി മദ്ഹാരത പൂവധിപതി മഹമൂദിൻ മുത്തിൻ ചരിതമോദാ.
സംഭോജമേ ശുഭ്രൻ ബിഹംദിൻ അബ്ദരി മധുഹാരദപ്പൂ അധിപതി മഹമൂദി മുത്തിൻ ചരിതമോദാ. സാഫല്യമേ തുടങ്ങാനൊരിഷ്കിൻ മഞ്ചരി ഒടുങ്ങാത്ത മധുരിതരെ ചൊല്ലി ആനന്ദദഫിൻ വിരലു ചേർക്കാം.
അഭിവാദ്യ പരിമളമയത് കൊയ്യുന്നത് ചേർന്ന് നനഞ്ഞ് അഭിമാനത്തോടെ സദസ്സിൻ നന്മകൾ നേരുകയായി. അതായ പതിത് അംല ആനന്ദ മജിലിസിൽ വന്ന് അതോടെ സലാത്ത് സലാമും ആദരവോതുകയായി. നബിയാ റസൂലല്ലാ ഗുരുവാദി നൂറുല്ലാ, നബിയാ റസൂലല്ലാ ഗുരുവാദി നൂറുല്ലാ. ഹിദായത്തി ദീപമേ ഇതം രാജഭാവമേ വരം കൊള്ളു രൂപമേ ചികം രാഗതാളമേ വരം തന്നു തോൽക്കും മുജിതബാ, വരം തന്നു തോൽക്കും മുജിതബാ. വരം തന്ന് ബാലസ്നേഹം കളം തോഹയാണ് ബീജികത്തായ നൂപൂവത്തിൻ അരുൾ കേട്ട സാരഥി മദീനത്തെ മലർത്തോപ്പിൽ അധിപതി അധിപതി അലങ്കൃത സവിധത്തി. ഹിദായത്ത് ദീപമേ ഇതം രാജഭാവമേ വരം പൊരുൾ രൂപമേ ചികം രാഗതാളമേ.
സംഭോജമേ ശുക്രൻ ബിഹംദിൻ അബ്ദരി മദ്ആരദപ്പൂ അധിപതി മഹമൂദി മുത്തിൻ ചരിതമോദാ. സാഫല്യമേ തുടങ്ങാനൊരിഷ്കിൽ മഞ്ചരി ഒടുങ്ങാത്ത മധുരിതനെ ജോലി ആനന്ദദഫിൻ വിരലു ചേർക്കാം.
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ് ജിൽ ജിൽ കിലുക്കിയെന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ് ജിൽ ജിൽ കിലുക്കിയെന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ് ജിൽ ജിൽ
കിലുക്കിയെന്ന് ദഫ് മേളമുയരണേ. ത്വാഹ നബി,
ത്വാഹ നബി, ത്വാഹ നബി വെള്ള ഫീലിലേറി മാറി ചമയണ്. ത്വാഹ നബി വെള്ള ഫീലിലേറി മാറി ചമയണ്. ദാവൂദോർ വീണ മീട്ടി കോപ്പ് കോട്ടി നിൽക്കണേ.
ദാവൂദ് വീണ മീട്ടി കോപ്പ്
കൂട്ടി നിൽക്കണേ. അസിയ ബീവി, മറിയം കുട്ടി, അസിയ ബീവി മറിയം കൂട്ടി ത്വാഹയോർത്തെഴുന്നള്ളലായി.
അസിയ ബീവി, മറിയം കൂടി,
ജന്നാത്തുൽ ആ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കിലുക്കിയെന്ന് ദഫ് മേളമുയരണ.
ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കിലുക്കിയെന്ന് ദഫ് മേളമുയരണേ.
ആ ആ നൃത്തമാടിടാനെന്ന് ഹൂറിലിസാനോ, ഹാരം ചാർത്തിടുന്ന ഉമ്മാത്തുൽ മുഅ്മിനോ, ഉമ്മാത്തുൽ മുഅ്മിനോ.
നൃത്തമാടിടാമെന്ന് ഹൂറിലിസാനോ,
ഹാരം ചാർത്തിടുന്ന ഉമ്മാത്തുൽ മുഅ്മിനോ, ഉമ്മാത്തുൽ മുഅ്മിനോ. സുന്ദര ചന്ദിര പുത്തിരി കത്തിക്കും മരവനാളാണേ, സുന്ദര ചന്ദിര പുത്തിരി കത്തിക്കും മരവനാളാണേ. മുത്തറി മകളെ തൊപ്പില കസ്തൂരി വീശുന്നതെന്താണ്? അത് വല്ലാത്ത നാളാണേ.
ജന്നാത്തുൽ
ആ ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കിലുക്കിയെന്ന് ദഫ് മേളമുയരണ. ജന്നാത്തുൽ ഫിർദൗസിൽ പന്തലൊന്നൊരുങ്ങണ്, ജിൽ ജിൽ കിലുക്കിയെന്ന് ദഫ് മേളമുയരണേ. റോസ റോസ പൂവേ അഴകുള്ള നേതാവേ,
റോസ റോസ പൂവേ
അഴകുള്ള നേതാവേ, മുത്തും പവിഴ കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേലേ ചേലേ. മുത്തും പവിഴ കല്ലും തോൽക്കും പൂമുഖം പരിപൂർണ ചന്ദ്ര ചേലേ ചേലേ.
റോസ റോസ പൂവേ അഴകുള്ള നേതാവേ, റോസ റോസ പൂവേ അഴകുള്ള നേതാവേ.
വാനമിലേറിയതാണ് ആ തങ്കദേഹം,
വർണ്ണപ്പൂമഴയാണ്
വസന്തരാഗം.
വാനമിലേറിയതാണ് ആ തങ്കദേഹം, വർണ്ണപ്പൂമഴയാണ് വസന്തരാഗം.
അമ്പിയ രാജാ ചമ്പകരോജ തിരുഗുരു ജഗനേതാ, അമ്പിയ രാജാ ചമ്പകരോജ തിരുഗുരു ജഗനേതാ. കനകക്കണി സൂനം
യാ നബി യാ നബി, കനകക്കണി സൂനം യാ നബി യാ നബി. ത്വാഹ നേതാവേ സ്നേഹത്തേനൂറും പൂവേ, ത്വാഹ നേതാവേ സ്നേഹത്തേനൂറും പൂവേ. റോസ റോസ പൂവേ അഴകുള്ള നേതാവേ, റോസ റോസ പൂവേ അഴകുള്ള നേതാവേ.
സലാം സലാം നബീന ഫലാഹില സഫീന, പുകൾപതി മദീന പൂർണ്ണ കമർ സമാന.
സലാം സലാം നബീന ഫലാഹില സഫീന, പുകൾപതി മദീന പൂർണ്ണ കമർ സമാന.
ഉദക്കമേ ത്വാഹ പതക്കമേ സ്നേഹ തിലക്കമേ മോഹക്കനി നബീന.
ഉദക്കമേ ത്വാഹ പതക്കമേ സ്നേഹ തിളക്കമേ മോഹ കനി നബീന.
സലാം സലാം
സലാം സലാം നബീന ഫലാഹില സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന. സലാം സലാം നബീന ഫലാഹില സഫീന പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന.
മികപ്പുകൾ പാടാം പ്രഭാവേ മുഹബത്ത് കോർക്കാം നിലാവേ.
മികപ്പുകൾ പാടാം പ്രഭാവേ മുഹബത്ത് കോർക്കാം നിലാവേ. കരുൾ ചേലിലെങ്കുന്ന മദീന മദീന കരൾ കനിയെങ്കുന്ന നബീന നബീന. കരുൾ ചേലിലെങ്കുന്ന മദീന മദീന കരൾ കനിലെങ്കുന്ന നബീന നബീന.
അസുലഭ സുഖ സന്നിധി
ത്വയ്ബാവണി അശിരരെ പൊരുളേ നബി മധുരക്കനി. അസുലഭ സുഖ സന്നിധി ത്വയ്ബാവണി അശിരരെ പൊരുളേ നബി മധുരക്കനി.
സലാം സലാം
സലാം സലാം നബീന ഫലാഹില സഫീഹ പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന. സലാം സലാം നബീന ഫലാഹില സഫീഹ പുകൾ പതി മദീന പൂർണ്ണ കമർ സമാന.